സാറേ, കൊച്ചമ്മ അവരുടെ വീട്ടിലേക്ക് പോയി.
തിരുത്താനാകാത്ത തെറ്റുകളുടെ ഭാരവും പേറി ഇനിയും നിങ്ങളോടത്ത് കഴിയാൻ വയ്യ. നമുക്ക് പിരിയാം.
എന്റെ തല പൊങ്ങുന്നില്ല. നീ എന്തായി ഒഴിച്ചു തന്നിരിക്കുന്നത്?
വിഷം. എന്റെ സാരി ഉടയ്ക്കാതെ ഞാൻ ഇപ്പൊ വരാം.
ആ, നീ ഇങ്ങനെ പോയും വന്നിരുന്നാൽ എങ്ങനാ?
താഴെ ആളുണ്ട്. എന്താ തർക്കം തീർന്നോ?
ഫോറിൻ ലിക്വർ മാനുഫാക്ചറിംഗ് ലൈസൻസ് എന്റെ പേരിൽ എടുത്തു തന്നാൽ നിങ്ങൾ പറഞ്ഞ തുക ഞാൻ തരാം.
இது அம்மாவுக்கு ஓகேயா?
KRC கொஞ்சம் வாங்க. இதுக்காக நாம வாஸ்கோ கிட்ட இருந்து பணம் வாங்கியிருக்கோமே, இப்ப என்ன செய்யறது?
பணம் வாங்கினதுக்கு ஏதாவது ரெக்கார்ட்ஸ் இருக்கா? ஆமா, பீதாம்பரத்தை நீ யாருன்னு நினைச்ச? Is the Abkari king of Karnataka and Kerala. Vasco is nothing. அவங்களை இந்த நிலைமைக்கு கொண்டு வந்ததே நாம தான். ஆமா, மார்வாடி கொடுத்த முதல் செக்கே என்னாச்சு? திரும்பிடுச்சு. அந்த மார்வாடி கோபிலால் அவங்க மேல கேஸ் போட போறான். மேல இருக்கிற அந்த நாயை முதல்ல துரத்து. நமக்கு பீதாம்பரத்தை எப்படியாவது அமுக்கணும். நான் சொல்றது கனகத்துக்கு புரியுதில்ல?
புரியுது.
மிஸ்டர் பீதாம்பரம், அம்மா டபுள் ஓகே.
അത് അവര് പറയട്ടെ.
പീതാംബരൻ, ലൈസൻസ് നിങ്ങളുടെ പേരിൽ വാങ്ങിത്തരും. പറഞ്ഞ പണം അന്ന് തന്നെ തരണം.
സമ്മതിച്ചിരിക്കുന്നു. ഡേൽ.
മുതലാളി,
എന്താടാ?
ഞാൻ മാധവിയടുത്തി പറഞ്ഞു 2 തവണ അവരോട് വന്നിരുന്നു. മുതലാളി അടിയന്തരമായിട്ട് മാധവിയടുത്തേക്കൊന്ന് കാണണമെന്ന്.
പെട്ടെന്നായിരുന്നു, ആരെയും വിളിച്ചില്ല. വാസുവിനെ അറിയിക്കണമെന്ന് പറഞ്ഞവൾ ഞാൻ വീട്ടിൽ വന്നിരുന്നു.
മദിരാശി കോടതിയിൽ നിന്നൊരു നോട്ടീസ് വന്നിരിക്കുന്നു.
എന്ത് നോട്ടീസ്?
ചാക്കോ മുതലാളി ഏതോ മാർവാടിക്ക് കൊടുത്ത വാസ്കോയുടെ ചെക്കും അടങ്ങിയെന്ന്. മൊത്തം 25 ലക്ഷം രൂപ കടം വാങ്ങിയിട്ടുണ്ടെന്ന്.
ഛേ, എന്ത് അനർത്ഥങ്ങളൊക്കെ അവൻ അവിടെ ഉണ്ടാക്കി വെക്കുന്നേ.
നമ്മുടെ വസ്തുവകകൾ അറ്റാച്ച് ചെയ്തിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ മദ്രാസ് ഹൈക്കോർട്ട് അയച്ച നോട്ടീസാണിത്.
ഹലോ, മദ്രാസിൽ ചാക്കോ എന്ന് വിളിച്ചൊരു.
സാർ, സാറിനെ കാണാൻ.
ഒരു പുല്ലനെ എനിക്കിപ്പോ കാണണ്ട.
എന്താ നിങ്ങൾക്ക് വേണ്ടത്?
മിസ്റ്റർ വാസു, സ്റ്റേഷൻ വരെ ഒന്ന് വരണം.
എന്തിന്?
രാധാകൃഷ്ണന്റെ മരണം സംബന്ധിച്ച് ചില കാര്യങ്ങൾ.
അത് എത്ര തവണ നിങ്ങളിപ്പോ ചോദിച്ചതാ?
കുറ്റം തെളിയിക്കണ്ടേ? വരൂ.
ഞാനങ്ങ് വരുന്നില്ല.
വാസ്കോ ഉടമയെ ആ സ്ഥാപനത്തിൽ നിന്നും പോലീസ് ബലം പ്രയോഗിച്ച് ഇറക്കിക്കൊണ്ട് പോകുന്നത് നിങ്ങൾക്ക് കുറച്ചല്ലേ? പോലീസുകാരുടെ കണ്ണിൽപ്പെടാതെ ഏത് കൊലയും മറയ്ക്കാനും ഏത് ശവവും നശിപ്പിക്കാനും കഴിവുള്ള ആളാണെന്ന് നിങ്ങളൊന്ന് പറഞ്ഞിരുന്നല്ലോ. പിന്നെന്തിന് ഭയപ്പെടണം? DIG അവിടെ കാത്തിരിക്കുകയാണ്. വരൂ.
ഇയാളിപ്പോൾ എവിടെയുണ്ട്?
എനിക്കറിയില്ല സർ.
രാധാകൃഷ്ണൻ കൊല്ലപ്പെട്ടതിന്റെ അടുത്ത ദിവസം റസാഖ് എന്ന നിങ്ങളുടെ ഈ ജോലിക്കാരനെ അവന്റെ വീട്ടിൽ ചെന്ന് നിങ്ങൾ കൂട്ടിക്കൊണ്ടുപോയെന്ന് ഇവന്റെ ഉമ്മ പറയുന്നു.
പൊന്നു മുതലാളി, എന്റെ മോനെ കാട്ടിക്കൊടുക്കണമെന്നും പറഞ്ഞ് ഇവര് ഞങ്ങളെ വല്ലാണ്ട് ഉപദ്രവിക്കുന്നു.
മിണ്ടരുത്.
രാധാകൃഷ്ണന്റെ മരണം ആത്മഹത്യയായാലും കൊലയായാലും നിങ്ങളൊഴികെ അതിന്റെ ഏക ദൃക്സാക്ഷിയാണ് ഈ റസാഖ്. മിസ്റ്റർ വാസു, ആ റസാഖിനെ നിങ്ങൾ ഉടൻ ഹാജരാക്കണം. ഇല്ലെങ്കിൽ രാധാകൃഷ്ണനെ കൊല ചെയ്തതിന് നിങ്ങളുടെ പേരിൽ ഞങ്ങൾ കേസ് ചാർജ് ചെയ്യും.
റസാഖ്, നീ എന്തിനിങ്ങോട്ട് വന്നു?
പോലീസുകാർ എന്റെ വീട്ടുകാരെ ഉപദ്രവിക്കുന്നു മുതലാളി. എന്റെ ഉമ്മയും എന്റെ ഇക്കയും. എനിക്ക് ഇനിയും ഒളിച്ചു ജീവിക്കാൻ പറ്റില്ല.
എങ്കിൽ ചെന്ന് പറയടാ, സ്റ്റേഷനിൽ പോയി പറ. ഞാനാണ് രാധാകൃഷ്ണൻ ചവിട്ടിയത്, നീയാണ് അവനെ ടെറസിന്റെ മുകളിൽ താഴ്ത്തിട്ടെന്നൊക്കെ.
മുതലാളി,
സംഭവത്തിന്റെ ഏക ദൃക്സാക്ഷിയായ നിന്നെ ഇതിനകം പൊടി പോലും കാണിക്കാതെ നശിപ്പിക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. മേലിൽ ഇതുപോലെ തല പുറത്ത് കാണിച്ചാൽ എനിക്കത് ചെയ്യേണ്ടി വരും.
ഇല്ല മുതലാളി, ഞാനിനി പുറത്തു വരില്ല. അള്ളാണ് സത്യം.
നിന്റെ വീട്ടുകാരെ മേലിൽ പോലീസുകാർ ഉപദ്രവിക്കാത്ത തരത്തിലുള്ള ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിന്നെ ഗൾഫിലേക്ക് അയക്കാനും. ഒരാഴ്ച കൂടെ നീ എവിടെയെങ്കിലും ഒളിച്ചിരിക്കേ, എല്ലാം ശരിയാവും. നാളെ ഞാൻ മദ്രാസിലേക്ക് പോവാ, വന്നിട്ട് ബാക്കി. ചാക്കോ എവിടെ?
മോളിലുണ്ട്.
ആ, പറ്റിയെടുത്ത്.
ഓ.
ചാക്കോ,
നമ്മുടെ എല്ലാം പോയടാ വാസു. ആ പരമനാര് KRC നമ്മളെ ചതിച്ചു.
നീ എന്തായി പറയുന്നേ?
കള്ളും പെണ്ണും തന്നെന്നെ മയക്കിയെടുത്ത് നിന്നെപ്പോലും അറിയിക്കാതെ അവൻ എന്നെ കൊണ്ട് ചെയ്യിച്ച കടും കൈകൾ. ബാങ്കിന്റെ കളർ ഡ്രാഫ്റ്റ് ഉണ്ടാക്കി മൈസൂരും ബാംഗ്ലൂരും കൊണ്ടുപോയി എന്നെ കേസിൽപ്പെടുത്തിയത് അവനും ആ തേവിടിച്ചും കൂടെ ചേർന്നാണടാ. അവളൊരു പെണ്ണല്ല, മനുഷ്യന്റെ ചോര ഊറ്റിക്കുടിക്കുന്ന രാക്ഷസി.
ആര്?
കനകം. എന്നെ കൊതിപ്പിച്ച് അവൾ നെയ്തെടുത്ത് എട്ടുകാലി വലയിൽ വീഴ്ത്തി കുറേശ്ശെ കുറേശ്ശെയായി കൊത്തി തിന്നുകയായിരുന്നു. ലിക്കർ പ്ലാന്റിന് നമ്മൾ മുടക്കിയ പണം മുഴുവൻ പോയടാ. അവരാ ലൈസൻസ് വേറെ ആൾക്ക് കൊടുത്തു.
ചാക്കോ,
ഞാൻ കാരണം എല്ലാം നശിച്ചു.
ഇല്ലടാ, ആര് ശ്രമിച്ചാലും നമ്മുടെ വാസ്കോ തകരില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോ. നിനക്കിതെന്താ പറ്റിയത് പറയടാ. എടാ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമല്ലേ, പോയെങ്കിൽ പോട്ടെ, അതേക്കുറിച്ച് ഓർത്ത് നീ വിഷമിക്കണ്ട.
പണമല്ല വാസു, അതിനും വലുത്. അവൾക്ക് വേണ്ടി ഞാൻ എൻ്റെ കെട്ടിയവളെ അമ്മിണിയെ പറഞ്ഞു വിട്ടു. പിന്നെ പിന്നെ എൻ്റെ മോൾക്ക്.
എന്താ മോക്ക്? ഡെയ്സി മോക്ക് എന്ത് പറ്റിയടാ?
വാസു, അമ്മയെ പിരിഞ്ഞിരിക്കുന്ന കുഞ്ഞല്ലേന്ന് പറഞ്ഞ് എൻ്റെ മോളെ കനകം കൊണ്ടു നടന്നപ്പോ സ്നേഹം കൊണ്ടു നടന്ന് ഞാൻ കരുതി.